എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ചിപ്പിമോൾക്ക് ആ ബെസ്റ്റ് സ്റ്റുഡന്റിന്റെ അവാർഡ് കിട്ടിയതിന്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പ്രിയാമണിയും പ്രഭുമാഷും ഇഷിതയും കൂടിയിട്ട്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഫംഗ്ഷൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിമോള് പൊളിച്ച് തകർത്തില്ലേ, പൊളിച്ചടുക്കി. എന്തായിരുന്നു ചിപ്പിമോളുടെ ഒരു സ്പീച്ച് എന്നറിയാമോ? ചിപ്പിമോളുടെ ഓരോ വാക്കുകളും കേട്ടിട്ട് അവിടെ എല്ലാവരും ചിപ്പിമോളെ കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞുള്ളൂ. മാത്രമല്ല ചിപ്പിമോളുടെ ഡാഡി വരെ അന്തം വിട്ടു പോയിട്ടോ. അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, അതിന്റെ ക്രെഡിറ്റ് എനിക്കല്ലല്ലോ, അതിന്റെ ക്രെഡിറ്റ് ഇഷ്ടാമ്മയ്ക്കല്ലേ. കാരണം അമ്മയാ എന്നെ എല്ലാം പഠിപ്പിച്ചു വിട്ടത്, എന്നോ എങ്ങനെ പറയണമെന്നൊക്കെ പഠിപ്പിച്ചു വിട്ടത് അമ്മയാ. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഞാൻ പഠിപ്പിക്കാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു. അവൾ എന്നെക്കുറിച്ചും അതുപോലെ തന്നെ അമ്മയെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ തന്നെ അച്ഛനെക്കുറിച്ചും അവളുടെ ഡാഡിയെക്കുറിച്ചും ഒരുപാട് അവളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അല്ലെങ്കിലും ചിപ്പിമോള് മിടുക്കിയാണല്ലോ, ഇഷിതേച്ചിയുടെ ഒരു സ്പീച്ചിന്റെ ആവശ്യമില്ല, ഇഷിതേച്ചി പഠിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ അങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, എന്തൊക്കെയാണ് ജസ്റ്റ് സൂചിപ്പിക്കേണ്ടതെന്ന് മാത്രം പറഞ്ഞു കൊടുത്തേ ഉള്ളൂ. അത് പിന്നെ കൈ നിട്ടും കൂടി നമ്മുടെ ചിപ്പിമോൾ അങ്ങ് ഉഷാറാക്കിയില്ലേ, അല്ലേ ചിപ്പിമോളെ എന്നൊക്കെ ഇങ്ങനെ സുജി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ശരിയാ സുജിമോളെ, ഞാനങ്ങ് തകർത്തടുക്കി, കിട്ടിയ അവസരം പാഴാക്കിയില്ല എന്നൊക്കെ കൊച്ചിങ്ങനെ പറയാണ്. മാത്രമല്ല അമ്മയും പാഴാക്കിയില്ല കിട്ടിയ അവസരം, നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ അല്ലാട്ടോ ഇവർ രണ്ടുപേരും. അപ്പോഴേക്കും പ്രിയാമണി ചോദിച്ചു, അതാരൊക്കെ ഇവര് രണ്ടുപേരും? ആ ഡാഡിയും അമ്മയും, നമ്മളാരും വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. അപ്പോഴേക്കും ചിപ്പിമോളെ നോക്കിയിട്ട് ഇഷിത, നീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോ ചിപ്പിമോള് പറഞ്ഞു, അതേ അമ്മ അവിടെ വെച്ച് പറഞ്ഞില്ലേ ഡാഡി പ്രപ്പോസ് ചെയ്ത കാര്യം, ദേ വേണ്ട. അപ്പോഴേക്കും അത് ഞങ്ങൾക്ക് അറിയണം അറിയണമെന്നും പറഞ്ഞ് നമ്മുടെ സുജിമോളും കിടന്ന് വഴക്കുണ്ടാക്കാട്ടോ. അപ്പൊ മാഷും പറഞ്ഞു പ്രിയാമണിയും പറഞ്ഞു, ശരിയാ ഞങ്ങൾക്ക് അറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. ആ ഇവര് രണ്ടുപേരും കൂടെ കട്ട റൊമാൻസ് ആയിരുന്നു, അങ്ങനെയാന്നേ ഡാഡി അമ്മയാ പ്രപ്പോസ് ചെയ്തത്. അപ്പോഴേക്കും എല്ലാവരുടെ അന്തം വിട്ട് ഈശോ എന്ന് നമ്മുടെ പ്രിയാമണി ഇങ്ങനെ വിളിക്കാട്ടോ. ജസ്റ്റ് എ സ്റ്റോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതേ ഒരു മത്സരമായിരുന്നു. അപ്പം ഒരു ഓളത്തിനങ്ങോട്ട് ഞാൻ ഒരു കഥയങ്ങോട്ട് കാച്ചിയതല്ലേ, ചുമ്മാതാ കഥ കാച്ചിയതൊന്നുമല്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ടേ ദേ താഴെ വെച്ചിട്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചോരോന്ന് പറയാൻ തുടങ്ങിയപ്പോഴേക്കും മതി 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 മതി, ഇത് സ്കൂളിൽ പോറായില്ലേ, മര്യാദയ്ക്ക് സ്കൂളിലേക്ക് പൊക്കെ ചെല്ലി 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 പോയി റെഡിയാകും എത്രയും പെട്ടെന്ന്. ഇഷിതാമ്മ അപ്പം അങ്ങോട്ട് വരാട്ടോ, ചെല്ലി ചെല്ലി ഓടിപ്പോ ഓടിപ്പോ. അപ്പൊ കൊച്ചിനെ പറയാൻ സമ്മതിക്കാതെ ശരി ശരി ഓക്കെ എന്ന് പറഞ്ഞ് നമ്മുടെ ചിപ്പിമോൾ അങ്ങോട്ട് പോവാണ്. പെട്ടെന്നങ്ങ് വന്നേക്കണോട്ടോ എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ ചിപ്പിമോള് പോകുന്നത്. ആ എന്താ ഒരു കള്ളത്തരമൊക്കെ മോളെ, എന്താ ഇത്ര ഒളിക്കാനായിട്ട്, കൊച്ചിനെ രക്ഷപ്പെടുത്തിയിട്ട് ഇഷ്യൂ ആണല്ലോ ശരിക്കും എസ്കേപ്പ് ആയിരിക്കുന്നത് എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇതൊരു ട്രിക്കാ എൻ്റെ വല്യമ്മേ എന്നും ഇളയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുചിത്രയും. അപ്പൊ അതൊന്നും അല്ല, അപ്പം അവിടെ രചനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് ആ കാര്യങ്ങൾ കൂടി കുറച്ച് പറയാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവളെ പറഞ്ഞു വിട്ടത്. അല്ല, രചന എന്തിനാ അവിടെ വന്നത്? പേരൻസ് മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ടായിരുന്നോ രചനയോട് വരാൻ പറഞ്ഞിട്ട്? ഏയ്, അവർ പേരൻസ് മീറ്റിങ്ങിന് വന്നതായിരുന്നില്ല, അവരായതോ കുഞ്ഞിന്റെ അഡ്മിഷന് വേണ്ടിയിട്ട്, ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് വന്നതാന്നാ അവരുടെ ആ ഒരു ഇതെന്ന് സംസാരത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അഡ്മിഷന് വേണ്ടിയിട്ടോ? അതിപ്പോ ആർക്ക് അഡ്മിഷൻ? അല്ല, ആകാശിന്റെ കല്യാണമൊക്കെ വേറെ കഴിഞ്ഞതോ, അല്ലെങ്കിൽ ആകാശിന് വേറെ കുഞ്ഞോ വല്ല ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനെ ഒരു അറിവ് ഇതുവരെ ഇല്ല, ആകാശിന് വേറെ കുഞ്ഞില്ല, ചിലപ്പോൾ റിലേറ്റീവ്സിന്റെ ആരെങ്കിലും കുഞ്ഞിന് വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും അവർ അഡ്മിഷന് വേണ്ടിയിട്ടാണ് വന്നത്. മാത്രമല്ല മഹേഷിനെ കണ്ടെന്തോ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തോ ഒരു ടെൻഷൻ മഹേഷിനുണ്ട്. ആ എന്തെങ്കിലും കുത്തിത്തിരിപ്പായിട്ട് മഹേഷിനോട് പറഞ്ഞു കാണും. മഹേഷിന് എന്തെങ്കിലും പഴയ കാര്യങ്ങളോ എന്തെങ്കിലും ഓർമ്മിച്ച് കാണും. അതിൻ്റെ ഒരു സങ്കടത്തിലായിരിക്കും മഹേഷ് ആ ടെൻഷൻ അടിച്ചിരുന്നത്. എന്തായാലും ഇഷിതേച്ചി കൂടെ കാട്ടേക്ക് നിന്ന് കഴിഞ്ഞാൽ മഹേഷിന്റെ എല്ലാ പ്രശ്നങ്ങളും പുഷ്പം പോലെ എടുത്ത് കളയാൻ പറ്റില്ലേ? മഹേഷേട്ടന്റെ പുഷ്പം പോലെ ഉള്ള പ്രശ്നങ്ങളൊക്കെ പുഷ്പം പോലെ എടുത്ത് കളയാൻ പറ്റും. പക്ഷേ സുചിത്രയുടെ ചില പ്രശ്നങ്ങൾ അങ്ങനെ എടുത്തു കളയാൻ പറ്റുന്നതല്ല കേട്ടോ അമ്മ എന്നും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെന്താ പ്രശ്നം, അത് സുചിത്രയോട് തന്നെ ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷു അങ്ങ് പോകാനായിട്ട് തുടങ്ങും. ഇഷിത അങ്ങ് പോകാൻ തുടങ്ങാണ് കേട്ടോ. അപ്പൊ പ്രഭു മാഷ് പറഞ്ഞു, ആ പ്രശ്നം കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയിരുന്നു. ആര് എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ദേ ഇഷിതേച്ചി, ദേ തിരക്കണ്ടെന്നല്ലേ പറഞ്ഞു, പൊക്കോ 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 പൊക്കോ. ഇവരങ്ങനെ പലതും പറയും. ഇഷിതേച്ചിയോട് ഞാൻ പിന്നെ രഹസ്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ശരി, ഞാൻ ഇപ്പൊ പൊക്കോളാം, പക്ഷെ ഞാൻ പിടിക്കുവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത അങ്ങ് പോവാണ്. ഇതേ സമയം നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ രാമനാഥനും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രചന വന്ന് സംസാരിച്ചതിനെ കുറിച്ച് രണ്ടുപേർക്കും ആകെ ഒരു ടെൻഷനുണ്ട്. അവരാദ്യത്തിന്റെ കാര്യം അങ്ങനെ പറയണമെങ്കിൽ അവർ ചെറിയ കളിയൊന്നും അല്ല കളിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എൻ്റെ മകനെ എന്തെങ്കിലും സങ്കടപ്പെടുത്താനായിട്ടാണ് അവളുടെ തീരുമാനമെങ്കിൽ ഞാൻ കളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങും കേട്ടോ, പിന്നെ ഈ സ്വപ്നവല്ലി യഥാർത്ഥ നാഗവല്ലിയായിട്ട് അങ്ങോട്ട് മാറും എന്നൊക്കെ നമ്മുടെ സ്വപ്നവല്ലി ഇങ്ങനെ ഇരുന്ന് പറയാണ്. ആ സമയത്ത് രാമനാഥൻ പറഞ്ഞു, എന്തായാലും ഈ പറയുന്ന രീതിയിലാണ് ആദിത്യനെ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു കാര്യം ഇനി നടത്താൻ പോകുന്നത്, അല്ലെങ്കിൽ മഹേഷിനെതിരെ അവർ കരുക്കൾ നീക്കാൻ ആദിത്യനെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്മൾ പറഞ്ഞിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കത്തില്ല. കാരണം ഇഷിതയ്ക്ക് കാര്യങ്ങൾ അറിയാൻ പാടില്ല. അതുതന്നെയായിരിക്കും ഏറ്റവും വലിയ പ്രശ്നമാകാൻ പോകുന്നതും. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് ആകെ സങ്കടത്തോട് കൂടിയിട്ടാട്ടോ, ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് വന്നവിടെ ഇരിക്കുന്നത്. എന്തായാലും മഹേഷ് ഇവർ സംസാരിക്കുന്നതൊക്കെ കേട്ടായിരുന്നു. അങ്ങനെ മഹേഷ് അവിടെ ഇരുന്നപ്പോൾ എന്താ മോനെ മുഖത്തൊരു സങ്കടം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദിത്യൻ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ടെൻഷനുള്ള കാരണം ആദിത്യൻ തന്നെയാണ്. എൻ്റെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ ബോംബായിട്ട് ആകാശ് മേനോൻ ഇനി തൊടുത്തു വിടാൻ പോകുന്നതും ആദിത്യനെ തന്നെയാണ്. എൻ്റെ മകൻ എന്ന് പറയുക, എന്നിൽ നിന്ന് അവൾ അകറ്റി എൻ്റെ മകൻ, അവൻ എന്നെ എത്രമാത്രം വെറുക്കുന്നു എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായത് ആ കോടതി വിധിയോടുകൂടിയാണ്. ആ കോടതി വിധിയിൽ ഞാൻ ഈ പിന്നെയും വാശി പിടിക്കുകയോ ഒന്നും ചെയ്യാതിരുന്നത് അവൻ്റെ മൊഴി അത്രത്തോളം എന്നെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ആ മൊഴി ഇനിയും എനിക്ക് അവൻ്റെ നാവിൽ നിന്ന് തന്നെ എന്നെ തള്ളി പറയുന്നത് കേൾക്കാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ ആ കുഞ്ഞിനെ പോലും മറന്നു എന്ന് നടിച്ചത്. പക്ഷെ എൻ്റെ നെഞ്ചിലുണ്ട് എൻ്റെ ആ കുഞ്ഞല്ലേ.
അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, അതെ, അവള് വളർത്തിയ കുഞ്ഞായതുകൊണ്ടാണ് അവൻ ഈ ഒരു സ്വഭാവക്കാരനായി പോയത്. ചിപ്പിമോളെ വളർത്തിയത് ഞങ്ങളാണ്. അപ്പൊ ഞങ്ങൾ നല്ലത് മാത്രമേ പറഞ്ഞു കൊടുത്ത് വളർത്തിയിട്ടുള്ളൂ. അവള് പറഞ്ഞു കൊടുത്തത് അവളുടെ ആ ഒരു രീതിയും അവളുടെ സ്വഭാവവും തന്നെയാണ്. അതുകൊണ്ടാണ് ആ കുഞ്ഞിങ്ങനെ ആയിപ്പോയത്. അപ്പൊ ആകാശ് ആ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ജീവിതം തകർക്കാൻ തന്നെയാണ്. കാരണം ഇഷിത അറിഞ്ഞിട്ടില്ല ഈ കാര്യങ്ങളൊന്നും. ഇഷിത ഇത് അറിയുന്ന നിമിഷം ഇഷിത ഇട്ടെറിഞ്ഞിട്ട് പോകും. കാരണം നമ്മൾ എല്ലാം ഒളിച്ചു വെച്ചിട്ട് ചെയ്തതാണ് എന്ന് ഇഷിത വിചാരിക്കും. വെറുതെ വീണ്ടും കുത്തിപ്പൊക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഒന്നും ഇഷിതയോട് പറയാതിരുന്നത്. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു അധ്യായം പോലും ഇല്ല എന്നും മനസ്സിൽ ഉറപ്പിച്ച് ജീവിക്കുകയായിരുന്നു എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയാണ്. അപ്പൊ ഇഷിത അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നിന്നെ ഇട്ടിട്ട് പോവൊന്നുമില്ല. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞ്, പറയാൻ പറ്റില്ല, അവളുടെ സ്വഭാവമല്ലേ, പറയാൻ പറ്റില്ല, നമ്മൾ അങ്ങനെ അടിമയായിട്ട് ജീവിക്കേണ്ട കാര്യമൊന്നും അവൾക്കും ഇല്ലല്ലോ, അവളൊരു ഡോക്ടറല്ലേ. അപ്പൊ രാമനാഥൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് ഇഷിതയെ മനസ്സിലാവാഞ്ഞിട്ടാണ്. പക്ഷെ എത്രത്തോളം മനസ്സിലാക്കിയെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ വ്യക്തിത്വമുള്ള ഒരു പെൺകുട്ടിയാണ് ഇഷിത എന്ന് നമ്മുടെ മഹേഷ് പറയുക. അതുകൊണ്ട് തന്നെ അവൾക്ക് അവളുടേതായ തീരുമാനങ്ങളുണ്ട്. ഒരുപക്ഷെ ഇഷിത ചിപ്പിമോളെയും എന്നെയും ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ, അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല, ചിപ്പിമോളെ ഇട്ടിട്ട് ഇഷിത ഒരിക്കലും പോവില്ല. എന്തായാലും അച്ഛാ ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയും ഇഷിതയോട്, കാര്യങ്ങളൊക്കെ തുറഞ്ഞ് ആദിത്യനെ കുറിച്ചുള്ള ആ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേ പറ്റൂ എന്നിങ്ങനെ മഹേഷ് ഇങ്ങനെ പറയാം കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഈ ആദിത്യൻ തന്നെയാണ്. ആദിത്യൻ എന്ന കുട്ടി ഊട്ടിയിൽ ക്രിക്കറ്റൊക്കെ കളിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ക്രിക്കറ്റ് കളിച്ച് അവൻ തോക്കുമെന്നൊരവസ്ഥ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവൻ എല്ലാവരോടും ദേഷ്യപ്പെട്ടുകൊണ്ട് അവൻ തോക്കില്ല, ഞാൻ ജയിക്കാനായിട്ട് ജനിച്ചവനാണ് എന്ന രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് തന്നെ ബാക്കി പിള്ളേരോട് തട്ടിക്കയറുകയും, ഞാനേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല, ഞാൻ എത്രത്തോളം ഉയരത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും വെല്ലുവിളിച്ച് ഞാൻ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്, നിങ്ങൾ പറയുന്നതല്ല, ഞാൻ ഇനി കളിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് താൻ വിജയിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും കൈകൊട്ടി സ്വീകരിക്കാൻ മറ്റാരുമല്ല, നമ്മുടെ ആകാശ് മേനോൻ തന്നെയുണ്ട്. ആകാശങ്ങൾ എന്ന് പറഞ്ഞ് ഇവനെ ഓടി വരികയാണ് കേട്ടോ. ആദി ആകാശിനരികിലേക്ക്, നീ തന്നെ വിജയിച്ചു അല്ലേ? വിജയിക്കും അങ്കിൾ, വിജയിക്കാനായിട്ട് ജനിച്ചവൻ തന്നെയല്ലേ ഞാൻ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശരിയാ, നീ ജയിക്കാനായിട്ട് ജനിച്ചവൻ തന്നെയാണ്, എന്തായാലും നീ ജയിക്കണം, അതുപോലെ എന്നെയും നീ ജയിപ്പിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അങ്കിളിൻ്റെ സ്വന്തമല്ലേ ഞാൻ, അങ്കിളിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ നിലകൊള്ളുന്നത് എന്ന രീതിയിലാട്ടോ കൊച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്കിള് അല്ലേ എൻ്റെ ഏറ്റവും വലിയ മോഡൽ എന്ന രീതിയിൽ, എൻ്റെ റോൾ മോഡൽ തന്നെ അങ്കിളല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അങ്കിൾ എല്ലായിടത്തും വിജയിച്ചല്ലേ നിൽക്കുന്നത്, അതുപോലെ എനിക്കും വിജയിച്ച് നിൽക്കണം എന്നൊക്കെ കൊച്ചു പറയാണ്. അമ്മയും കൂടി കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ അമ്മ വരും. പിന്നെ മോന് ഞാൻ വേറൊരു സർപ്രൈസ് തരാനാണ് വന്നിരിക്കുന്നത്. മോൻ ഇനി ജീവിക്കാൻ പോകുന്നത് പഠിക്കാൻ പോകുന്നത് ഇവിടെയല്ല, പിന്നെ മോൻ അങ്ങോട്ട് വരികയാണ്. മോന് ഞങ്ങളുടെ കൂടെ നിന്നിട്ടാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അവിടെ വലിയൊരു സ്കൂളിൽ മോൻ അഡ്മിഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മോന് ചെയ്ത് തീർക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളില്ലേ, ഇനി അങ്കിള് പറഞ്ഞാൽ കാര്യമൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പം ഇല്ല അങ്കിൾ, ഞാൻ വരാം, ഞാനും ആഗ്രഹിച്ചിരുന്നു അങ്ങനെ ഒരു വരവ് എന്ന് കൊച്ചു പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ആകാശ് വരാൻ താമസിക്കുന്നത്, ഇപ്പൊ ആകാശ് പറയാതെ കേട്ടോ പോയിരിക്കുന്നത്. ആകാശ് വരാൻ താമസിക്കുന്നത് കണ്ടിട്ട് ഇതെങ്ങോട്ട് പോയി കിടക്കുക എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ രചന ആകെ ദേഷ്യത്തിലാണ്.
ആകാശ് ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടായിരുന്നോ? വിളിച്ചു നോക്കിയിട്ടാണെ കിട്ടുന്നുമില്ല. അങ്ങനെ ആകാശിന്റെ വണ്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ഇത് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് രചന ദേഷ്യപ്പെടുക കേട്ടോ. ആകാശ് ഇത് എവിടെയായിരുന്നു, വിളിച്ചാ കോൾ എടുത്തുകൂടെ, ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ഞാൻ നിനക്ക് വേണ്ടി തന്നെ ആ ഒരു യാത്ര പോയത്, എനിക്ക് വേണ്ടി യാത്ര പോകണേ എന്നെ കൂടെ കൂട്ടണ്ടായിരുന്നോ, അല്ലാതെ എനിക്ക് വേണ്ടിയാന്ന് പറയുന്നില്ല, എന്താ അർത്ഥമുള്ളത്? അപ്പോഴേക്കും ആകാശ് വെച്ചുമ്പോ സോപ്പിടാനൊന്നും നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അപ്പോഴേക്കല്ല നിനക്ക് ഞാനൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാ പോയത്. സർപ്രൈസോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദി ഡോറ് തുറന്നിങ്ങ് ഇറങ്ങി വരുവാണ് കേട്ടോ. ആദിയെ കണ്ടതും ആകാശ് അതെ ഈ സർപ്രൈസ് തരാൻ വേണ്ടി തന്നെ അമ്മേന്ന് വിളിച്ചു കൊണ്ടുപോകാൻ ഓടി വരികയാണ്. അങ്ങനെ ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുകയും, അയ്യോ രചനക്കാണെങ്കിൽ മോനെ കണ്ടേ ആ സന്തോഷത്തിൽ, ഭയങ്കര സന്തോഷത്തിൽ മോനെ കെട്ടിപ്പിടിക്കുകയും, മോനെ ആദി അപ്പം നിന്റെ ഈ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ അറിയിക്കാതിരുന്നത്, നിന്റെ ഈ സന്തോഷം എനിക്ക് നേരിട്ട് കാണണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അറിയിക്കാതിരുന്നത്. എന്തായാലും രചന കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് അകത്ത് കൊണ്ടിരുത്തി, മോന് സുഖാണല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച്, പിന്നെ സുഖാണ് അമ്മ സങ്കടപ്പെടുന്നു വേണ്ട, ഇനിയിപ്പോ ഞാനിവിടെ എന്നും ഉണ്ടല്ലോ. ആകാശങ്ങൾ എന്നോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെ രചന, ഞാൻ വിശദമായിട്ടെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം, ഇവന്റെ ഡാഡിയുടെ വീരസാഹസിക കൃത്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം പറഞ്ഞു, എനിക്ക് അങ്ങനെ കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല, ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അയാളെയാണ്, എൻ്റെ ഡാഡി എന്ന് പറയുന്ന അയാളെ, അയാളെൻ്റെ ഡാഡിയാണെന്ന് പോലും പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, ഇല്ല മോനെ, നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകനാണ്, ഞാനാണ് നിന്റെ ഡാഡി, ആ ഒരു രീതിയിൽ തന്നെ നീ എന്നെ അറിയപ്പെട്ടാൽ മതി എന്ന് ആകാശ് ഇങ്ങനെ പറയും. എനിക്കുള്ളതെല്ലാം നിനക്കല്ലേ, നീ ഈ ആകാശിന്റെ വലിയ ബിസിനസ്സുകാരൻ ആകാശിന്റെ മകനാണ്, അല്ലാതെ പീറ മഹേഷിന്റെ മകനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ സ്വർഗതുല്യമായ ഒരു ജീവിതത്തിലേക്കാണ് മകനെ കൊണ്ടുവന്നിരിക്കുന്ന രീതിയിലൊക്കെയാണ് ആകാശ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും രചന പറഞ്ഞു, ആകാശ് പറഞ്ഞതൊക്കെ ശരിയാണ്, അയാൾ എന്തൊക്കെ ക്രൂരതകളാണ് എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയാവോ, നിന്നെ എന്നിൽ നിന്ന് അകറ്റാനായിട്ട് ശ്രമിച്ചതുപോലെ തന്നെ നീ ഓർക്കുന്നില്ല എല്ലാ കാര്യങ്ങളും, എങ്ങനെയാണ് അയാൾ നിന്നോട് പെരുമാറിയെന്നൊക്കെ. അപ്പോഴേക്കും എനിക്കെല്ലാം അറിയാമേ, ഞാനൊന്നും മറന്നിട്ടില്ല, അതുപോലെ തന്നെയാ മോളോടും പെരുമാറുന്നത്. പക്ഷേ മോള് അവർ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്, അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് മോളെ വശത്താക്കി വെച്ചിരിക്കുകയാണ്, നിന്റെ അനുജത്തിയാണ്, അതുപോലെ തന്നെ മോള് നമ്മളോടൊപ്പമാണ് വേണ്ടത്, പക്ഷെ ആ മോളെ എനിക്കൊന്ന് തരാനോ ഒന്ന് കാണാനോ പോലും അവർ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് ആ കൊച്ചു അവിടെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ഭാര്യ കൂടി വന്നിട്ടുണ്ട്, നിന്റെ അച്ഛന്റെ കല്യാണം വരെ കഴിഞ്ഞടാ, ആ അങ്കിള് പറഞ്ഞായിരുന്നു, ആ അവൾ ആ കൊച്ചിനിട്ട് കഷ്ടപ്പെടുത്തുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നാ പിന്നെ കുഞ്ഞിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞൂടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിന് നമ്മളെ ആ കൊച്ചിനെ പറഞ്ഞ് തിരുത്തി വെച്ചിരിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ മാത്രമല്ല നമ്മളൊന്ന് കാണാൻ പോലും ആ കുഞ്ഞിനെ അനുവദിക്കുന്നില്ല, അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, അയാൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം അമ്മേ, എന്തായാലും എൻ്റെ അമ്മയെ വിഷമിപ്പിച്ചതിന് അയാളെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അയാളായിരിക്കും എന്റെ നമ്പർ 1 ശത്രു എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ ആകാശ് രജനിയും കൂടെ പരസ്പരം നോക്കുക കേട്ടോ. കൊള്ളാം കൊള്ളാം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാണെങ്കിൽ ആകാശിനെ ഈ മഹേഷിനെ തകർക്കാൻ ആദ്യത്തിനെ ഉപയോഗിച്ച് തന്നെ തകർക്കാമെന്ന് മനസ്സിലിങ്ങനെ പറയാം. മാത്രമല്ല നമ്മുടെ ആദ്യത്തിന് വലിയ സമ്മാനങ്ങളൊക്കെ ആകാശ് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. പൈസ കൊടുത്തും പണം കൊടുത്തും ഇവന്റെ മനസ്സിലെ കീഴ്പ്പെടുത്താനുള്ള ആ ഒരു രീതിയിലാണ്. രചന മകനാവുമ്പോൾ അതല്ല അതിലപ്പുറം കണ്ടാലും വീഴുമെന്ന് നന്നായിട്ടറിയാം. അതുപോലെ അമ്മയെ പോലെ തന്നെ മണ്ടനാണ് മകനും എന്ന് ആകാശ് മനസ്സിൽ ഓർക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നമ്മുടെ ഇഷിത വന്നു. ഇഷിത വന്നു കഴിഞ്ഞപ്പോഴേക്കും മകൻ മഹേഷിന്റെ ആ ഒരു മുഖത്തെ ഭാവമാറ്റമൊക്കെ ഇഷിത ഇങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. ഒരു ദേഷ്യഭാവമല്ല, വീണ്ടും ഒരു പ്രശ്നത്തിലകപ്പെട്ട ഭാവമാണ് മഹേഷിന്. ഞാനേ നേരത്തെ ചോദിച്ചത് വെറുതെ അല്ല, എന്തൊക്കെയോ പ്രശ്നം മനസ്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആകാശും രജനിയും കൂടി അവിടെ വന്ന സമയത്ത് ആകാശ് തനിച്ച് വല്ലതും കണ്ടിരുന്നോ? അവര് വേറെ വല്ല രഹസ്യവും പറഞ്ഞിട്ടുണ്ടോ? അതോ ഇനി എന്നെ അറിയിക്കാത്ത വേറെ വല്ല രഹസ്യവും മനസ്സിലുണ്ടോ? ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ആ വലിയ ബോംബ് അതോടനെ പൊട്ടുവോ? എപ്പോഴാ പൊട്ടണേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മഹേഷ് ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പൊ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.